അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
യെശയ്യായുടെ വചനം 55-ാം അധ്യായം. ദാഹാർത്തരെ, അല്ലെങ്കിൽ വെറുതെയാ. വെള്ളം കാണാൻ പോകാം, വെള്ളം കുടിക്കാൻ പോകാം, എന്താ വേണ്ടേ? വെള്ളം കാണാൻ പോകാം, വെള്ളം കുടിക്കാൻ പോകാം, എന്താ വേണ്ടേ? Hallelujah, Hallelujah.
hallelujah. Hallelujah.
വെള്ളം ഇങ്ങനെ വെള്ളച്ചാട്ടം കാണാൻ പോകുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? വെള്ളം കുടിക്കാൻ പോകുന്ന മനുഷ്യരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതാ ഭാഗ്യം? ഹാലേലൂയ.
ഹല്ലേലൂയ.
വെള്ളം കാണാൻ പോകുന്നവരാണോ വെള്ളം കുടിക്കാൻ പോകുന്നവരാണോ നിങ്ങൾ? തമ്പുരാൻ്റെ പരിശുദ്ധാത്മാവ് ദാഹിക്കുന്ന മാൻപേട നീർച്ചാലിന് വേണ്ടി ദാഹിക്കുന്നത് പോലെ എൻ്റെ ആത്മം കർത്താവെ അങ്ങേക്ക് വേണ്ടി ഒരു ഭാഗ്യമാത്. ഈ ഒരു ദാഹം ഒരു ഭാഗ്യമാണ്. ചില രോഗം വന്നാലേ ദാഹം ഉണ്ടാവത്തില്ല, ചില രോഗം വന്നാൽ വിശപ്പുണ്ടാവില്ല. എത്ര വലിയ ദുരന്തമല്ലേ ദാഹം ഒരു ഭാഗ്യമാണെന്ന്, വിശപ്പൊരു അനുഗ്രഹമാണെന്നൊക്കെ ദൈവമക്കൾക്ക് തിരിച്ചറിവില്ലേ?
ദൈവമേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് പറയാ, ഈ കുഞ്ഞൊന്നും കഴിക്കുന്നില്ല, 3 വയസ്സായി 4 വയസ്സായി കൊച്ചൊന്നും കഴിക്കത്തില്ല. ഹാലേലൂയ.
ഹല്ലേലൂയ.
ദാഹാർത്തരെ ജലാശയത്തിങ്കിലേക്ക് വാ. മക്കളെ, ആ മരുഭൂമി കിടന്ന് ദാഹജലമില്ലാതെ മരിക്കാനല്ല മക്കളെ കർത്താവ് വിളിക്കുക. ദാഹജലം ഇവിടെയുണ്ട്. ദാഹജലമുള്ള ദാഹജലത്തിൻ്റെ നീർച്ചാല് നീരരുവി ഇവിടെ പൊട്ടി പുറപ്പെടും ഈ പുസ്തകത്തിൽ നിന്ന്, അവൻ്റെ ചങ്കിൽ നിന്ന്. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ, ഈശോ പറഞ്ഞല്ലേ ഇതിൻ്റെ ബാക്കിയാണ്, ദാഹാർത്തരേ. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ വീണ്ടും പറയുക, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഒരു ഭാഗ്യമാത്ര ഇങ്ങനെ ദൈവസന്നിധിയിൽ ഇങ്ങനെ എല്ലാം മറന്നിരിക്കാൻ, എല്ലാം വിട്ടും വെച്ച് തമ്പുരാന് വേണ്ടി വിട്ടും കൊടുത്തിരിക്കാൻ. ദാഹാർത്തരെ ജലാശയത്തിലേക്ക് വരുവിൻ. നിർധനൻ നിർധനൻ വന്ന് വാങ്ങി ഭക്ഷിക്കട്ടെ. കാശില്ല, കാശില്ല, മുടക്കാനൊന്നും കയ്യിലില്ല. കാരണം നീ ഉണ്ടാക്കിയതൊന്നും മുടക്കിയാൽ വിശപ്പടങ്ങുന്നില്ല. നീ അധ്വാനിച്ചതിൻ്റെ ഫലം കൊണ്ടൊന്നും വിശപ്പടങ്ങത്തില്ല.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശക്കുന്നവൻ, വിശക്കുന്നവൻ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിർധനൻ വന്ന് വാങ്ങി ഭക്ഷിക്കട്ടെ. നീ വല്ലാതെ ഒറ്റപ്പെട്ടു പോയെന്ന് തോന്നുന്നെങ്കിൽ, വല്ലാത്ത ദാരിദ്ര്യം നിന്നെ ഹോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, വാ, I will give you the food. അവൻ്റെ ശരീരം, അവൻ്റെ ശരീരം, ദിവ്യ കാരുണ്യം, കുർബാന സ്വീകരിച്ചല്ലോ. കുർബാന സ്വീകരിച്ചല്ലോ. കുർബാന സ്വീകരിച്ചത് എന്താണെന്നൊരു ഓർമ്മയുണ്ടായിട്ടുണ്ടോ മക്കളെ? ഉണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഇപ്പം അത്ഭുതം നടക്കും. നീ സ്വീകരിച്ച ദിവ്യകാരുണ്യത്തിന്റെ ചൂട് നിനക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ, ആ ദിവ്യകാരുണ്യത്തിന്റെ രുചി നിനക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ, ആ ദിവ്യകാരുണ്യത്തിന്റെ ജീവൻ നിനക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ,
ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സത്യമായിട്ടും അതെ മക്കളെ, സത്യമായിട്ടും അതെ. തിരുവചനം പഠിപ്പിക്കുക. നിർധനൻ വന്ന് വാങ്ങി ഭക്ഷിക്കട്ടെ. വീഞ്ഞും പാലും തേനും പാലും ഒഴുകുന്ന വാഗ്ദത്ത ദേശം. ഫ്രീയാ മക്കളെ, സൗജന്യദാനമാ, സൗജന്യദാനം. ആരുടെയും അധ്വാന ഫലമല്ല, സ്വർഗത്തിൻ്റെ കാരുണ്യമാണ്, സ്വർഗത്തിൻ്റെ കാരുണ്യമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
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 ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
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 മകളൊക്കെ പറഞ്ഞ സാക്ഷ്യം ഉണ്ടായിരുന്നു, കേൾക്കാൻ വീണ്ടും. ജെറൂസലേമിൽ എവിടെയാ ജോലിക്ക് പോയതാ, ഇസ്രായേലിൽ ജോലിക്ക് പോയതാ. ബോംബിങ്ങനെ വീഴുക, ബോംബ് കത്തി താഴെ വീഴുന്നതിനിടയ്ക്കൂടെ ഒരു പെൺകുട്ടി നടന്നു പോവുക, ജപമാലയും പിടിച്ച്. കാരണം അവൾ ജീവിച്ചിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ ജീവിച്ചിട്ട് കാര്യം, കുടുംബം നോക്കണ്ടേ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാ, ഇവിടെ വന്ന് ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തു, നിനക്ക് ജോലി തരാം. സാക്ഷ്യം കിടപ്പുണ്ട്, അച്ഛൻ കഥയുണ്ടാക്കുക എന്നാരും വിചാരിക്കണ്ട. ഇറങ്ങി നടന്ന അവൾ, അവളുടെ ദേഹത്തൊരു തീപ്പൊരി വീഴത്തില്ല മോളെ, അവളുടെ ദേഹത്തൊരു തീപ്പൊരി വീഴത്തില്ല. പുണ്യാളച്ചന്റെ പടമെടുത്ത് ദേഹത്ത് കുത്തിവെച്ചു, കയ്യിലൊരു ജപമാലയും എടുത്ത് വെച്ച് അവളങ്ങ് വെച്ച് പിടിച്ചു തെരുവഴിയിലൂടെ. ഷെല്ലാക്രമണം നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ ആരെങ്കിലുമൊക്കെ ഇസ്രായേലിലുണ്ടെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് വെറുതെ ഒന്ന് വിളിച്ചു ചോദിച്ചാൽ സ്നേഹമുള്ള മക്കളാണെങ്കിൽ ഇല്ലെന്ന് പറയും. കാരണം നിങ്ങൾ പേടിക്കും. മഴ പെയ്ത് വെള്ളം പൊങ്ങിയാൽ പള്ളി വരാത്തവരാ നമ്മൾ. മഴ പെയ്യുന്ന കണ്ട പള്ളി വരാതെ ബോംബ് പെയ്തുകൊണ്ടിരിക്കുക. ബോംബ് പെയ്യുമ്പോൾ ഇവിടെ ദാരിദ്ര്യത്തിലിരിക്കുന്നൊരു കുടുംബം ഇരുന്നിങ്ങനെ നൊവേന ചൊല്ലി ജപമാല ചൊല്ലി കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക. അവൾ തിരിച്ചു വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷെ നടന്ന് അക്കരെ എത്തിയിട്ട് ആ കുടുംബത്തിൽ അവിടെ ജോലി ചെയ്ത് അവൾ അധ്വാനിച്ചാൽ ഇവിടുത്തെ വീട്ടിൽ അടുപ്പിൽ പുകയുണ്ടാകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ. പ്രൊട്ടക്ഷൻ, ദൈവം തരുന്നൊരു സംരക്ഷണമുണ്ട് മക്കളെ. ഞങ്ങൾ കണ്ണുടച്ചാൽ ഒരു ഷീൽഡ് പോലെ പുണ്യാളന്റെ പടവും കുത്തിക്കൊണ്ട് ഇറങ്ങി നടക്കുക. ഞാൻ മക്കളെ കാണാറുണ്ട്, വെഞ്ചരിക്കാൻ വരുന്ന ചില പിള്ളേരുണ്ട്. ജാതിയും മതമൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. മാമോദീസ വെള്ളം വീണവരൊന്നുമില്ല. കയ്യിലിങ്ങനെ ചുരുട്ടിപ്പിടിച്ചിരിക്കും മാതാവ്, കയ്യിലിങ്ങനെ ചുരുട്ടിപ്പിടിച്ചിരിക്കും അന്തോണീസ് പുണ്യാളൻ, കയ്യിലിങ്ങനെ ചുരുട്ടിപ്പിടിച്ചിട്ടുണ്ട് കുരിശുരൂപം, ക്രൂശിതൻ. ഭാഗ്യമാടാ കൊച്ചെ, നിന്റെ മനസ്സിൽ അങ്ങനൊരു തോന്നലൊക്കെ തരുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണെന്ന്, നിന്റെ സുരക്ഷിതത്വത്തിൻ്റെ ഷീൽഡാണതെന്ന് നിന്റെ പരിച. അത് മക്കളെ ഇറങ്ങിത്തിരിക്കാനുള്ള ധൈര്യമാണ് ഈ തിരുനാളിൻ്റെ 4 ദിവസങ്ങൾ നമുക്ക് തരാൻ പോവുക. ചിന്തിക്കാൻ പറ്റാത്ത അഭിഷേകങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകുക. ആഹാരത്തിന് വേണ്ടി അല്ലാതെ എന്തിനും പണം മുടക്കുന്നു? ജീവിക്കാൻ വേണ്ടിയിട്ടല്ലാത്തതിന് പണം മുടക്കാൻ പോയേക്കല്ലേ? ചോദിക്കുക. Hallelujah.
Hallelujah.
Hallelujah. Why do you pay for the useless things? നമ്മൾ പേ ചെയ്യുന്ന പല കാര്യങ്ങളും യൂസ്ലെസ് ആ. Pay for the useful things. Pay for the life. ജീവിതത്തിന് വേണ്ടി വില കൊടുക്കാൻ കൊണ്ടോ മക്കളെ?
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, pay for the valuable things. Pay for life. സ്വർഗം തരുന്ന മക്കളെ, ലോകത്തിന് തരാൻ പറ്റില്ലിത്. ലോകം തരുന്ന ആയുസ് 100 വയസ്സ് വരെ നിൽക്കുമോ? ചിലർ 110 വയസ്സ് വരെ. നല്ല അമ്മച്ചിമാർ, ഇഷ്ടം പോലെ ജപമാലയൊക്കെ ചൊല്ലിയിട്ടുള്ള നല്ല അമ്മച്ചിമാർ ചിലപ്പോൾ 100 കിടക്കും. നമ്മളൊക്കെ ഇങ്ങനെ പുറത്താ മക്കളെ, 75-ന് താഴെയായിരിക്കും. പ്രവചിക്കുക, 75-ന് താഴെയായിരിക്കും ഇതൊക്കെ. ഈ വണ്ടിയൊക്കെ അവിടെ വരെ പോകത്തുള്ളൂ. Hallelujah.
Hallelujah.
ഉച്ചത്തിൽ പറ hallelujah.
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 Pay for the useful things. ജീവിതത്തിൽ വില കൊടുത്ത് വിലയുള്ളത് വാങ്ങിക്കണം മക്കളെ. നിനക്ക് സ്വർഗം തരുന്നൊരു ആനന്ദം, നിനക്ക് സ്വർഗം തരുന്നൊരു സമാധാനം, നിനക്ക് സ്വർഗം തരുന്നൊരു അഭിഷേകം. Hallelujah.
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 സംതൃപ്തിക്ക് വേണ്ടി അല്ലാതെ എന്തിന് അധ്വാനിക്കുന്നു? Spiritual efforts, spiritual endeavours, ആത്മീയ അധ്വാനം നീ ചെയ്യാറുണ്ടോ? പരിശുദ്ധാത്മാവ് നമ്മളോട് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ വായിച്ച് ഞാൻ നിർത്തിയേക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെത്തി പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പറഞ്ഞില്ലേ, എണ്ണാതെ എണ്ണമില്ലാത്ത നൊവേനയെല്ലാം നിങ്ങളോട് പറഞ്ഞില്ലേ പരിശുദ്ധാത്മാവ്? നിങ്ങളോടല്ല, എന്നോടും പറഞ്ഞതാ. ഞാൻ സാറും നിങ്ങൾ പിള്ളേരൊന്നുമല്ല, നമ്മളെല്ലാം പിള്ളേർ. പരിശുദ്ധാത്മാവ് സാറ്. ടീച്ചർമാരിരിപ്പില്ലേ ഇവിടെ? പിള്ളേർക്കുള്ള ഇമ്പോസിഷനൊക്കെ കൊടുത്തേച്ച് വന്നിരിക്കുന്ന ടീച്ചർമാർ ഇവിടെ ഇരിപ്പില്ലേ? വഴക്കും പറഞ്ഞ് അടി കൊടുക്കാൻ പറ്റുന്ന അടി കൊടുത്തില്ല, അടി കൊടുക്കാത്തതിന് കുഴപ്പമുണ്ട്, അത് പോട്ടെ. പരിശുദ്ധാത്മാവ് ടീച്ചർ, നമ്മളൊക്കെ സ്റ്റുഡൻസാണ്. പഠിപ്പിച്ചു തരും മക്കളെ, സുന്ദരമായിട്ട് പഠിപ്പിക്കാൻ. പരിശുദ്ധാത്മാവ് വരുമ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. ഇരിക്കണം മക്കളെ, പരിശുദ്ധാത്മാവിൻ്റെ പള്ളിക്കൂടത്തിൽ, പരിശുദ്ധാത്മാവിൻ്റെ പള്ളിക്കൂടത്തിൽ. അച്ഛനും ഇരിക്കണം, കന്യാസ്ത്രീ ഇരിക്കണം, അൽമായനും ഇരിക്കണം, ശുശ്രൂഷകനും ഇരിക്കണം, യുവാവും ഇരിക്കണം, പ്രായമുള്ള ആളും ഇരിക്കണം, ഭാര്യയും ഇരിക്കണം, ഭർത്താവും ഇരിക്കണം, എല്ലാവരും ഇരിക്കണം. കാരണം പുതിയ പാഠം ഓരോന്ന് പരിശുദ്ധാത്മാവിൻ്റെ പഴയ പാഠങ്ങൾ പഠിപ്പിക്കത്തില്ല. New lesson. The Holy Spirit will teach new lessons. പുതിയ കാര്യം പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, പഴയ കാര്യമൊന്നുമല്ല പഠിപ്പിച്ചുകൊണ്ടിരിക്കണേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെത്തി പറ hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ആഹാരത്തിന് വേണ്ടിയല്ലാതെ തൃപ്തി കിട്ടണം, തൃപ്തി ഉണ്ടാവണം. എൻ്റെ വാക്ക് ശ്രദ്ധിച്ച് കേൾക്കുക. പരിശുദ്ധാത്മാവ് പറയുന്ന listen carefully to my words. Listen carefully, ശ്രദ്ധിച്ചിരിക്കണം മക്കളെ. ആത്മാവ് നമ്മളെ പഠിപ്പിച്ചു തരും. മതിന്ന് ആ പാഠം പഠിച്ച ബാക്കി കാര്യമൊക്കെ പരീക്ഷ ജയിക്കാനുള്ള പാഠമല്ല പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നത്. ആത്മാവിൽ ബലപ്പെടുന്ന സകലത്തിൻ്റെ മേലുമുള്ള വിജയ കിട്ടുന്ന 100-ൽ 100 മാർക്കിൻ്റെ കഥയൊന്നുമല്ല പറയണേ. എവിടെ സകല കലാവല്ലഭൻ കർത്താവ് തരുന്ന കൃപയാ മക്കളെ. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ ഈ പറയുന്നത്. എൻ്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുവിൻ, എൻ്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുവിൻ. വിശിഷ്ട പൂജ്യങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുവിൻ, നന്നായി ഭക്ഷിക്കുവിൻ. പെന്തക്കോസ്താ തിരുനാളൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക. ചവച്ച് ചവച്ച് കഴിക്കണം. സ്നേഹം, സ്നേഹം ചവച്ച് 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 ചവച്ച്. സമാധാനം ചവച്ച് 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 ചവച്ച്. സ്നേഹം, ആനന്ദം, സമാധാനം, സമാധാനം ചവച്ച് ചവച്ച് ചവച്ച്. വേസ്റ്റൊക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ട് നടക്കുക. വിശിഷ്ട പൂജ്യം അത് പരിശുദ്ധാത്മാവ് തരുന്നതാണ്. പൊന്നുമക്കളെ, പരിശുദ്ധാത്മാവിൻ്റെ ഹോട്ടലിൽ കയറണം.
പഴയ സാധനമൊന്നും അവിടെ ഇല്ല കേട്ടോ. ഇന്നുണ്ടാക്കി വെച്ചേക്കുന്ന സാധനം ഇപ്പോൾ ഉണ്ടാക്കി തരും, റെഡിമേഡാ. കൈ ചൂണ്ടിക്കോ സ്നേഹം, ഓക്കെ എന്നാ കുക്ക്ഡ്, എന്നാ പിടിച്ചോ സ്നേഹം, അത് മതി. സമാധാനം തന്നേക്ക്, പൊരിച്ച സമാധാനം എന്നാ പിടിച്ചോ. ഹോളി സ്പിരിറ്റ് റെസ്റ്റോറൻറ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പരിശുദ്ധാത്മാവിൻ്റെ റെസ്റ്റോറൻറ്റിനെ പറ്റി. മറ്റേത് കഴിച്ച, ഇവിടുത്തെ ഹോട്ടലിലെ കഴിച്ച വയറ്റ് വേദന ഉണ്ടാവും മക്കളെ. മറ്റേത് കിട്ടിയ ദീർഘായുസ, ദീർഘായുസ. നിൻ്റെ കണ്ണുകൾക്ക് പ്രകാശം കൂടും, നിൻ്റെ കാതുകൾക്ക് പ്രകാശം കൂടും, നിൻ്റെ ശരീരത്തിന് ഊര് കൂടും. ഊരെന്നല്ലേ പറയണേ, നല്ല ഊരാന്ന് പറയത്തില്ലേ? സത്യമായിട്ടും പറയും, നീ തളരത്തില്ല. ഓടിയാലും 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 നീ തളരില്ല. Restaurant of the Holy Spirit, Holy Spirit restaurant, Holy Spirit restaurant. അങ്ങനെ ഉണ്ട് മക്കളെ. ഹോളി സ്പിരിറ്റ് സ്കൂളിൻ്റെ കഥ പറഞ്ഞു, ഹോളി സ്പിരിറ്റ് റെസ്റ്റോറൻറ്റ് എല്ലാം ഉണ്ട്, എല്ലാ സംവിധാനവും ഉണ്ട്. ഹോളി സ്പിരിറ്റ് ഹോസ്പിറ്റലുണ്ട്. ട്രീറ്റ്മെൻറ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് കാര്യമില്ല, തള്ളിക്കളയും. കൊച്ചിനെ കൊണ്ട് വന്നപ്പോൾ പറഞ്ഞു, കേൾവില്ലാത്ത കൊച്ചിനെ കൊണ്ട് പോയാൽ എവിടെയോ കൊണ്ടുപോയാൽ 35 ലക്ഷം രൂപ മുടക്കിയാൽ ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. നിങ്ങളാ സാക്ഷ്യം കേട്ടോ. 5 പൈസ മുടക്കില്ല ഇവിടെ. വെറുതെ വന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ കുത്തിയിരുന്ന് വിശ്വസിച്ചാൽ മാത്രം മതി, വിശ്വസിച്ചാൽ മാത്രം മതി. 3 തവണ IVF ചെയ്തതാ, കിട്ടിയില്ല കൊച്ചിനെ. നിർത്തി പണി. 10 വർഷങ്ങൾക്ക് ശേഷം ഇന്നുണ്ട് സാക്ഷ്യമുണ്ട്. അതേമാതിരി രാവിലെ മുതൽ ഇന്നിങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുക അച്ഛൻ ഇവിടെ ഇരുന്നുണ്ട്. ഓരോ സാക്ഷ്യം കേൾക്കുമ്പോൾ ഞെട്ടുക ഇരുന്നുണ്ട്. 3 IVF, ഇതിൻ്റെ ഒരു 3 ലക്ഷം രൂപ, നോക്കൊരു 12 ലക്ഷം രൂപ ഇട്ടു. എന്തിനാടാ വെറുതെ പൈസ കളയുന്നതെന്ന് ദേശയ്യ ചോദിക്കുക. സംതൃപ്തിക്ക്. നോക്ക്, ഞാനുണ്ടാക്കി പറയുന്നതല്ല. ഈ കണ്ട ആശുപത്രി ബിസിനസ്സിലൊക്കെ കൊണ്ടുപോയി നീ എന്തിനാടാ പൈസ കളയുന്നത് കൊച്ചെ? മറ്റേ ചേച്ചി വന്ന് നീ നിന്റെ വീട്ടിൽ പോടി, ഞാൻ എൻ്റെ ഭർത്താവിനെ നോക്കിക്കൊള്ളാം. Holy Spirit hospital, Holy Spirit hospital. പോരാ അല്ലേ? വിശ്വാസം പോരാ, വിശ്വാസം പോരാ. ഈ രാത്രി പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുക മക്കളെ. ഹോളി കൊച്ചുങ്ങളെ വിടേണ്ടത് ഹോളി സ്പിരിറ്റ് സ്കൂളിൽ, ഹോളി സ്പിരിറ്റ് സ്കൂളിൽ. കഴിക്കാൻ പോണത് ഹോളി സ്പിരിറ്റ് റെസ്റ്റോറൻറ്റിൽ. സൗഖ്യത രോഗം വരുമ്പോൾ പോകേണ്ടത് ഹോളി സ്പിരിറ്റ് ഹോസ്പിറ്റൽ. ഹല്ലേലൂയ.
Hallelujah.
ഉച്ചത്തിൽ പറയോ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
വിശിഷ്ട ഭോജ്യങ്ങളാ ഹോട്ടലിൽ ഇന്നത്തെ ഇല്ല. ബോണ്ടായും പരിപ്പൂടൊക്കെ ഇന്നേ ഉള്ളൂ. നാളെ വരും വേറെ സാധനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, പുതിയ ഐറ്റംസ് ഇറങ്ങുന്നത്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. hallelujah. Hallelujah.
ഒരു വാക്യം കൂടെ വായിച്ച അവസാനം, എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വാക്ക് കേൾക്കുവിൻ.
യേശുവേ.
യോഹന്നാൻ്റെ സുവിശേഷം എഴുതാൻ നിങ്ങളുടെ കയ്യും കാലും പിടിച്ച് ഞാൻ ജൂൺ മാസം 1-ാം തീയതിക്ക് മുമ്പ് പറഞ്ഞതാണ്.
ദൈവമേ.
ചില മക്കളൊക്കെ എഴുതിയിട്ട് വച്ചാ യോഹന്നാൻ്റെ സുവിശേഷം ഞാൻ പറഞ്ഞു അപ്പോസ്തല നടപടി എഴുതിക്കോളാൻ പറഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ നോക്കുമ്പം ഇതുമായിട്ട് വന്നിരിക്കുക സുവിശേഷം എഴുതിയത്. ഒന്നും ആയില്ലല്ലേ? എത്രയായി? 4 അധ്യായമല്ലേ? ഇന്ന് 10-ാം തീയതിയാണ്. അത്രേ വിശ്വാസമേ ഉള്ളൂ. സുവിശേഷം എഴുതിത്തീരുമ്പം അത്ഭുതം നടക്കുന്ന ഉറപ്പുണ്ടെങ്കിലേ രാവും പകലും ഇരുന്ന് കുത്തിയിരുന്ന് ഈ ബൈബിൾ എഴുതും.
യേശുവേ.
ഉറപ്പല്ലേ മക്കളെ, നടക്കുകയില്ലെന്ന്. പിശാചിങ്ങനെ കെടുത്തി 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 കളയും. മന്ദത വരുത്തും പിശാച്, അന്ധകാരം. ഞാൻ വെല്ലുവിളിച്ചല്ലേ പറയണേ, നാളെ രാത്രി 12 മണിക്കുള്ളിൽ സുവിശേഷം എഴുതിയാലും നിന്റെ ക്യാൻസർ രോഗം മാറുന്ന പറഞ്ഞ് നീ എഴുതത്തില്ലേ കൊച്ചേ?
യേശുവേ.
2 ലൈനും എഴുതിക്കൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ ഡൗട്ട്. എൻ്റെ കാര്യമാണ് ഞാൻ പറയും. ഞാൻ 3 അധ്യായമായിട്ടുള്ളൂ. ഞാൻ എൻ്റെ കാര്യമാണ് പറയും. നിങ്ങളെ വഴക്കുണ്ടാക്കാൻ നിങ്ങളാരും വിചാരിക്കുന്നു. ഞാൻ എൻ്റെ കാര്യം 3 അധ്യായമായതേ ഉള്ളൂ ഞാൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
10 ദിവസം കഴിഞ്ഞ്, 10 ദിവസം കഴിഞ്ഞ് 3 അധ്യായം കൊണ്ടിരുന്നിട്ട് വലിയ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം ഒരു കൃപ ഇങ്ങേപ്പുറത്തുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ. ആമേൻ. ഹല്ലേലൂയ.
Hallelujah.
എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വാക്ക് കേൾക്കുവിൻ, നിങ്ങൾ ജീവിക്കും, മരിക്കില്ല. മരിക്കാൻ കിടന്ന മനുഷ്യനെ തലച്ചോറി മുഴുവൻ ബ്ലഡ് കയറി ഇൻഫെക്ഷൻ വന്ന മനുഷ്യനെ കൊണ്ടിന്ന് വന്നിരിക്കുക. ജെയിംസ് അല്ല, ജോൺ, ജോൺ എന്ന അദ്ദേഹത്തിൻ്റെ പേര്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒരു കൊച്ചു കൊച്ചിനെ കൈക്ക് പിടിച്ചോണ്ട് ഞാൻ ഓർക്കുകയായിരുന്നു. എൻ്റെ കുരിശൊക്കെ എടുക്കാൻ നോക്കുമ്പം അവർ പിടിച്ച് കൈ പിടിച്ച് വലിച്ചു മാറ്റും. ഭാര്യ ഭർത്തൃബന്ധം ഇതൊക്കെ നമ്മൾ വലിയ ആരോഗ്യമൊന്നും വേണ്ടെന്നേ. ഭർത്താവിന് മാലാഖ പോലൊരു ഭാര്യ ഉണ്ടെങ്കിൽ ശരിക്കും നിങ്ങൾ കാണണം കേട്ടോ. അത് നിങ്ങൾ കാണണം, അത് നിങ്ങൾ കാണണം. അത് മരണത്തിൽ നിന്ന് ഉയർത്തു എന്ന് പറഞ്ഞുകൊണ്ട് കിടപ്പുണ്ടത് യൂട്യൂബിൽ. മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചു, മരണത്തിൽ നിന്നും ഉയർപ്പിച്ചു. നിങ്ങളത് കാണണം. സൗഖ്യം കാണാനല്ല, ഒരു ഭാര്യയും ഭർത്താവും ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കെട്ടിയവൻ വഴക്കുണ്ടാക്കുന്ന കെട്ടിയവനാണ്, കെട്ടിയവനൊന്ന് കാണിച്ചു കൊടുത്താൽ മതി. പറഞ്ഞാൽ കേൾക്കാത്ത ഭാര്യയാണെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. കുടുംബം രക്ഷപ്പെടും. ആ സാക്ഷ്യം കേട്ട എല്ലാം കൈവിട്ട് പോകുമ്പോൾ രണ്ട് കൈ കൊണ്ടും കോരിയെടുക്കുക. വന്നിവിടെ ഒന്ന് വഴക്കുണ്ടാക്കി പറഞ്ഞു, എനിക്ക് കിട്ടണം എൻ്റെ ഭർത്താവിനെ തിരിച്ച്.
എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വാക്ക് കേൾക്കുവിൻ, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും. ദൈവമക്കൾ എഴുന്നേറ്റോ. നാളത്തെ ദിവസം ബാക്കി പറയാം. ദൈവമക്കൾ എഴുന്നേറ്റ് ഇരുകരങ്ങളും ഒന്ന് നീട്ടിപ്പിടിച്ച് ഞാനൊരു ഉടമ്പടി ചെയ്യാൻ പോവാ. ഞാനാ ചെന്ന് ചോദിക്കണ്ടേ, ഒരു ഉടമ്പടി ചെയ്യാമോ ദൈവമേന്ന്. ചെറിയവനാ വലിയവൻ്റെ അടുക്കൽ ചെന്ന് ഉടമ്പടി ചെയ്യേണ്ടത്. ഇത് വലിയവൻ ഉടമ്പടിയുമായിട്ട് ചെറിയവൻ്റെ അടുക്കലേക്ക് വരിക. കർത്താവ്, എൻ്റെ ബലഹീനതകളിലേക്ക്, എൻ്റെ ഇല്ലായ്മകളിലേക്ക്, എൻ്റെ വല്ലായ്മകളിലേക്ക്, എൻ്റെ കുറവുകളിലേക്ക്, എൻ്റെ പാപങ്ങളിലേക്ക് നീ ഇറങ്ങി വരികയാണല്ലോ. കർത്താവേ, ഞാൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കുക, ഞാൻ പരാജയപ്പെട്ടു പോകാതിരിക്കുക, ഞാൻ വീണു പോകാതിരിക്കുക, നീ ഇനിയും ഒരു ഉടമ്പടിയായിട്ട് വരികയാണോ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.